അപ്പോൾ ഇന്നലെ നമ്മൾ റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന പ്രീ ബുക്കിംഗ് കൊടുത്തിട്ടുള്ള കോട്ടൺ കളക്ഷൻ അങ്ങ് ഇടാവേ. കാരണം കോട്ടൺ ഇപ്പം ഭയങ്കരമായിട്ടുള്ള നമ്മുടെ കിളികൾ നിങ്ങളെ കണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം, നമ്മുടെ കസ്റ്റമേഴ്സ് എന്നല്ല, എല്ലാവർക്കും ട്രാവലിംഗ് ഫ്രണ്ട്ലി എന്ന് പറയുന്നത് കോട്ടൺ ആണ്. അതൊരു പ്രത്യേക ഭംഗിയാണ്. മിണ്ടാതിരിക്കുക, കോട്ടന്റെ വീഡിയോസ് ഇടട്ടെ കേട്ടോ, അവിടെ മിണ്ടായിരി. അപ്പോൾ തിരിച്ച് തർക്കുത്തരം പറയണം. അപ്പൊ നമുക്ക് നല്ല അടിപൊളി കോട്ടൺ അജറക്കിൽ വരുന്ന കുർത്തീസും കാന്താ വർക്കിൽ വരുന്ന കുർത്തീസും ഉണ്ട്. അപ്പോൾ ഒരു ഹ്യൂജ് കളക്ഷൻ ആണ്, കണ്ടിട്ട് വരാവേ. എന്താ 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 കുഴപ്പം? ഇന്നെന്താ ബഹളം? എന്താ ബഹളം? കഴിക്കാനൊന്നും തന്നില്ലേ? കഴിക്കാനൊന്നും തന്നില്ലേ? എന്താ പറ്റി? ഇവരെ കണ്ടോണ്ടാണോ? ഇവരെ കണ്ടോണ്ടാണോ? നമുക്ക് ഓടിക്കാം, നമ്മുടെ വീട്ടിൽ നിന്ന് ഓടിക്കാം. അയ്യോ, നിന്നെ കണ്ടിട്ടാ. ഒന്നുമില്ല. അപ്പൊ നമുക്ക് ആദ്യം നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് പ്രിന്റ് കാണാം കേട്ടോ. കോട്ടൺ അജറക്കാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഈ ലൈറ്റ് വെയിറ്റിൽ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ഇത് ലാർജ് തൊട്ട് 3XL വരെയാണ്. ബ്ലാക്കിൽ തന്നെ ദേ ഈ ഒരു ഡിഫറെന്റ് ആയിട്ട് വരുന്ന ഈ ഒരു പ്രിന്റ് കൂടിയിട്ടുണ്ട്. നല്ല വൈഡായിട്ട് വരുന്ന നെക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ 3/4 സ്ലീവ് ആണ്. നല്ല ലെങ്തും കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കളറ് മെറൂൺ ആണ്. നല്ലൊരു ബ്രിക്ക് മെറൂൺ ഷെയ്ഡാണ്. അതിൽ ബ്ലാക്കും ചിക്കു കളറിലെല്ലാം വരുന്ന പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഷേപ്പിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവ് വിതൗട്ട് ലൈനിങ്ങിലാണ്. ബോഡി പാർട്ട് നല്ല ഭംഗിയായിട്ട് ലൈനിങ്ങോട് കൂടിയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, കോട്ടൺ അജറൊക്കെ 399 എന്ന് പറയുന്നത് ഒരിക്കലും അഫോർഡ് ചെയ്യാൻ പറ്റാത്ത റേറ്റ് ആണ്. അപ്പം നമ്മുടെ ഒലീവിയയിൽ എല്ലാ കുർത്തീസും ഈ ഒരു ചെറിയ റേറ്റിലാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾ താല്പര്യത്തോടു കൂടെ മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. അടുത്തത് ഈ ഒരു ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീനിൽ മൾട്ടി ഷെയ്ഡിൽ വരുന്ന പ്രിന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ദേ കണ്ടോ, ഇതുപോലെയാണ്. ലാസ്റ്റ് വൺ ഞാൻ ഇൻട്രോ പറഞ്ഞപ്പോൾ ഇട്ടിട്ടുള്ള യെല്ലോ ആണ്. ഇതും നല്ല രസമായിട്ട് വരുന്ന ഒരു യെല്ലോ മെറൂൺ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് കേട്ടോ. റെയർ കളേഴ്സ് ആണ്, നാലും റെയർ കളറുകളാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്, സ്ലിറ്റഡ് ആണ്, നല്ല ലെങ്ത് ഉണ്ട്. ലാർജ് ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇനി നമ്മൾ കാണിക്കുന്നത് കാന്താ വർക്കിൽ വരുന്ന ഒറ്റ കളറിൽ ഒരു ലാവൻഡർ റോസ് എന്ന് പറയുന്ന നല്ലൊരു ഷെയ്ഡിൽ മൾട്ടി ഷെയ്ഡിൽ വരുന്ന, മൾട്ടി ഷെയ്ഡല്ല, ഡിഫറെന്റ് ആയിട്ട് വരുന്ന പ്രിന്റുകൾ കൊടുത്തിട്ടുള്ള ഹൈനെക്കിൽ വരുന്ന കുർത്തിയാണ്. ഇതുപോലെ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്.
ഇതിന്റെ ഒരു രണ്ട് പ്രിന്റ് ഞാൻ റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹൈ ഡിമാൻഡ് വരുന്ന ഒരു ഐറ്റമാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഹൈനെക്ക് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഷോളിന്റെ ആവശ്യമൊന്നുമില്ല. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. അടുത്തൊരു പ്രിന്റ് ദേ ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യുക. എല്ലാ വെറൈറ്റി ഐറ്റവും 399 ആണ് കൊണ്ടുവരുന്നത്. അപ്പൊ ലൈക്കാണ്, ഷെയർ ആണ് നിങ്ങളുടെ സപ്പോർട്ട്. നിങ്ങൾ ആ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നോ അതനുസരിച്ച് ഏത് കുർത്തീസും നിങ്ങൾക്ക് ഈ ഒരു ചെറിയ റേറ്റിൽ നമ്മൾ കൊണ്ടുവരുന്നതാണ് കേട്ടോ. അടുത്തൊരു പ്രിന്റ് കൂടിയുണ്ട്. അത് ദേ ഇതാണ് കേട്ടോ. ഈ ഒരു ലാവൻഡർ റോസ് എന്ന് പറയുന്ന ഈ ഒരു ഷെയ്ഡിൽ ആ ഒരു വൈറ്റ് കളർ കൂടി വന്നപ്പോഴേക്കും നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും എന്താ പറയാ, പുതിയ പുതിയ ഐറ്റംസ് കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക, പേജ് ഫോളോ ചെയ്തിടുക, വീഡിയോ ഷെയർ ചെയ്താൽ ഡെയിലി രണ്ട് കുർത്തീസാണ് രണ്ടു പേർക്കായിട്ട് കിട്ടുന്നത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.